ലോകത്തിൽ ജീവിക്കുന്ന വർഷങ്ങളല്ല, വർഷിച്ച ജീവിതമാണ് ശ്രേഷ്ഠമെന്ന് ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ആ പുണ്യവാന്റെ അനുഭവം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ സഭയുടെ ഒരു പ്രത്യേകത, പുണ്യവാന്മാരുടെയും ശുദ്ധിമതികളുടെയും സ്തുതി ചൊവ്വാകപ്പെട്ട പിതാക്കന്മാരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളുമൊക്കെ നിറവുള്ളതാക്കി തീർത്ത ഒരു പാരമ്പര്യമാണ്. നമ്മൾക്ക് പലപ്പോഴും ഓർത്തു നോക്കണം, വേദപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ആദ്യ പിതാവായ ആദാമിന്റെ മധ്യസ്ഥത തൊട്ട് നമ്മൾ തേടുന്നുണ്ട്. വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിക്കുന്നതിന് മുൻപ് നടത്തുന്ന തുയോബോയിൽ ആദാമിനെ തൊട്ട് പരിശുദ്ധ സഭ ഓർക്കുകയാണ്. ഗോത്രപിതാക്കന്മാരെ ഓർക്കുന്നു, അബ്രഹാമിനെ, ഇസ്ഹാക്കിനെ, യാക്കോബിനെ, പുണ്യവാന്മാരായ നീതിമാന്മാരായ പിതാക്കന്മാരെ, പുതിയ നിയമ പിതാക്കന്മാരെ, ഇവരെയൊക്കെ നമ്മൾ